ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിൻ്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് രാജലക്ഷ്മിനെയും പാറുവിനെയും വിശ്വത്തിനെയാണ്. അപ്പം എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. പാറു വിശ്വത്തിനെ ഇങ്ങനെ വിളമ്പിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം അല്ല, എല്ലാവരും എവിടെ മോളെ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടാണ് രാജലക്ഷ്മി വരുന്നത്. വേഗം വന്നു ആള്, അമ്മ ഇരിക്കുക. അല്ല, ഇതെന്താ രണ്ടില മാത്രം ഇട്ടിരിക്കുന്നത്? എല്ലാവരും കഴിക്കുന്നില്ലേ? നിങ്ങൾ ഇരിക്ക്, എന്താണെങ്കിലും അവർ വന്നോളും എന്ന് പറഞ്ഞു. അപ്പൊ നോക്കുന്നുണ്ട് കേട്ടോ ശോഭേനെയും മാഷിനെ ഇങ്ങനെ നോക്കി. അപ്പൊ പാറു ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ് രണ്ടുപേർ കൂടി. അല്ല മോളെ, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? എന്താ നീ എന്താ കേൾക്കാത്തത് പോലെ നിൽക്കുന്നത്? അവരെവിടെ എന്നാ ഞാൻ ചോദിച്ചത്? ഇവിടെ ആരും ഇരിക്കുന്നില്ലേ എന്നാ ചോദിച്ചത്? എന്റെ പൊന്നമ്മേ, അച്ഛനോടും അമ്മയോടും ഞാൻ പറഞ്ഞു മടുത്തു. അത് നിങ്ങൾ കഴിച്ച് വയറും മനസ്സും നിറഞ്ഞിട്ടേ ആതിഥേയര് കഴിക്കാവൂന്ന്. പണ്ടത്തെ ഓരോ ഫിലോസഫിയാ ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. നിർബന്ധിച്ചിരിക്കാതിരിക്കാൻ എന്നോട് വിളമ്പി കൊടുക്കാൻ പറഞ്ഞു. വെള്ളം എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ആ അന്ന് പറഞ്ഞ് മുങ്ങിരിക്കുക മാഷും ഭാര്യയും. എന്താ അത് നോക്കണ്ട, നിങ്ങൾ രണ്ടുപേരും തുടങ്ങിക്കോ, അവർ വരുമ്പോ ഞാൻ പിടിച്ചിരുത്തിക്കോളാന്നേ. ശരി ശരി. അപ്പൊ ഇവര് കഴിക്കുന്നു. അല്ല നീ ഇരിക്കണില്ലേ എന്ന് പാറുവിനോട് ചോദിച്ചു. അത് പിന്നെ ഓ ഇവിടെ ഒരുത്തൻ വെട്ടി വിഴുങ്ങുന്ന കണ്ടോ, ഭാര്യ കഴിക്കുന്നുണ്ടോ എന്ന് പോലും അവൻ ചോദിക്കുന്നില്ല. എന്തോ നാടാ ഇത്? അമ്മ സമയം പോയില്ലേ, എനിക്കാണെങ്കിൽ വിശന്നിട്ട് കണ്ണ് കാണുന്നുമില്ല. അല്ല നീ എന്താ പാറു കഴിക്കാത്തത്? ഞാൻ വിശന്നിട്ട് കുറച്ച് നട്ട്സും പഴമൊക്കെ കഴിച്ചിരുന്നു. അതാ. അതൊന്നും പറ്റില്ല, ഊണിന്റെ സമയത്ത് ഊണ് തന്നെ കഴിക്കണം, അല്ലെങ്കിൽ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് വിശക്കില്ലേ. വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ഞാൻ പിന്നെ കഴിക്കാം, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞു വേഗം തന്നെ രാജലക്ഷ്മി വാരി കൊടുക്കുകയാണ് പാറുവിന്. അപ്പൊ ഇത് കണ്ടോണ്ടാണ് നമ്മുടെ മാഷും ശോഭയും വന്ന് വാ പൊളിച്ച് നിൽക്കുകയാണ്. ഇത് രാജലക്ഷ്മി തന്നെയാണോ ഈ ചെയ്യുന്നത് എന്നറിയാത്ത രീതിയിലാണ് രണ്ടുപേരുടെയും നിൽപ്പ്. അപ്പൊ മതി എന്ന് പറഞ്ഞിട്ട് പറ്റില്ല, ഇത്തിരി കൂടെ കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് കഴിപ്പിക്കുക കേട്ടോ. അപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷമായി. നമ്മ കഴിക്കുക, ഞാൻ കഴിച്ചോളാം, എല്ലാവരും വിളിക്കും മോളെ അമ്മേ എന്ന് പറഞ്ഞ് പാറു ഇങ്ങനെ തിരിയുമ്പോ മാഷും ശോഭ ഇങ്ങനെ നോക്കി നിൽക്കുക. ഇവിടെ നിൽക്കായിരുന്നോ, ഈ വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ഇവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കേട്ടോ. അതെ നിരിക്ക് ശോഭയെ, മാഷെ ഇരിക്ക് എന്ന് പറഞ്ഞു. അല്ല എല്ലാവരോടും ഇരുന്ന എന്തെങ്കിലും ഒന്ന് എടുത്തു തരണമെങ്കിൽ ആരാ ഉള്ളത്? എല്ലാം മേശപ്പുറത്ത് തന്നെ ഇരിക്കല്ലേ, നമുക്ക് എടുത്ത് കഴിക്കാം, ഇരിക്ക അങ്ങോട്ട് എന്ന് പറഞ്ഞു. അപ്പൊ നിർബന്ധിച്ച് ഇവരെയും കൂടി ഇരുത്തുകയാണ് കേട്ടോ. അത് ഇടുമോളെ എന്ന് പറഞ്ഞു. അപ്പൊ പാറുവിലേക്ക് ഇട്ടു. അപ്പൊ അതിനിടയ്ക്ക് രാജലക്ഷ്മി നൈസായിട്ട് പാറുവിന് വാരിയും കൊടുത്ത് ഇങ്ങനെ വിളമ്പി കഴിക്കണം കേട്ടോ. എല്ലാവരുടെ ഭയങ്കര സന്തോഷത്തില് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. ശോഭയ്ക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാവരും ഒത്തൊരുമിച്ച് ഇത്രയും സന്തോഷമായിട്ടിരുന്ന് ഫുഡ് കഴിക്കുന്ന ഓർത്ത്. അപ്പൊ ഇതേ ഇന്ദ്രനും പ്രതാപനോട് അങ്ങോട്ടേക്ക് വരിക കേട്ടോ. ഹാ എന്തിയാ എല്ലാവരും എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വരികയാണ്. എന്താ ഇവിടെ പ്രശ്നം? അപ്പൊ പ്രതാപന്റെ ഇന്ദ്രനും വരവ് കണ്ടിട്ട്, എടോ തന്റെ ചേച്ചി ആകെ തീ പിടിച്ച പോലെ ആണല്ലോ നടക്കുന്നത്, പക്ഷേ കാര്യം എന്താന്നൊരു പിടിയും കിട്ടണില്ലല്ലോ. പിറന്നാൾ ആഘോഷിക്കാൻ പോയവര് നേരത്തെ തിരിച്ചു വന്നതില് എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ ഇന്ദ്ര. അതെ ശരിയാ, ആ ഹരിയാണെങ്കിൽ ഇതുവരെ എത്തിയിട്ടുമില്ല, എന്തോ പ്രശ്നമുണ്ട്. അപ്പൊ ഇമ്മാരിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പൊ പൂർണിമ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ അച്ചു അങ്ങോട്ടേക്ക് വരുന്നത്. എന്തായി മോളെ എന്ന് വേഗം ഇങ്ങനെ ചോദിക്കുക. എന്താ ആശുപത്രിയിലെ വിവരങ്ങൾ വല്ലതും അറിഞ്ഞോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ എന്ത് ആരാ ആശുപത്രിയില് എന്നിങ്ങനെ പ്രതാപൻ ഇങ്ങനെ ചോദിക്കുക. ആകാംക്ഷയിൽ രണ്ടുപേരും ഒളിച്ചു നിന്ന് കേൾക്കുക. ആരായിരിക്കും? പല്ലവി ചേച്ചി ഇപ്പൊ വിളിച്ചിരുന്നു. വെയിൻ കട്ടായി പോകാഞ്ഞത് കൊണ്ട് ലക്ഷ്മി അമ്മയ്ക്ക് സർജറി വേണ്ടി വന്നില്ല എന്ന്, സ്റ്റിച്ച് ഇടേണ്ടിയേ വന്നുള്ളൂ എന്ന്. ഓ, അപ്പൊ ഇന്ദ്രന് ഭയങ്കര സന്തോഷായി. അപ്പൊ ലക്ഷ്മിയാണ് എന്ന് മനസ്സിലായി. ഈശ്വരൻ തുണച്ചു. എന്നാലും ലക്ഷ്മി എന്തിനിത് ചെയ്തു എന്നാ? ഒരു തവണ ഇതിന് ശ്രമിച്ചതായിരുന്നില്ലേ? ആ ഒരു ടെൻഡൻസി ഉള്ളവര് വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കും അത്രേ. അപ്പോ പൊന്നു മോനാണ് ചതിച്ചതെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. വേണു സാറേ thanks, നിങ്ങള് മൂക്കത്ത് തന്നെ അടിച്ചല്ലോ എന്ന് ഇന്ദ്രൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് സന്തോഷത്തിൽ നിൽക്കുക. എന്നാലും അതിന്റെ പ്രകോപനം എന്താന്നാ എനിക്ക് മനസ്സിലാവാത്തത്. പുലിയുടെ ശൗര്യത്തിലല്ലേ സേതുവിന് നേരെ ലക്ഷ്മി ചീറിയെടുത്തത്? അവൻ എന്ത് തെറ്റാ ചെയ്തത്? ആർക്കറിയാം. ഡോക്ടറും പറഞ്ഞു എന്ന് സേതു എന്നോട് തൽക്കാലം ലക്ഷ്മി അമ്മയോട് ഇടപെടേണ്ട എന്ന്. ഓക്കേ, അപ്പൊ സേതു, അപ്പൊ ഞാൻ വിചാരിച്ചതുപോലെ ആ തള്ള നിന്റെ ശത്രുവായി കഴിഞ്ഞിരിക്കുന്നു. സന്തോഷം, ഒരുപാട് സന്തോഷം. ഞാൻ പണിയെടുത്തേന് ഒരർത്ഥമെങ്കിലും ഉണ്ടായല്ലോ. അപ്പൊ പ്രതാപൻ, അതെ എന്താ സംഭവം, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എന്നാൽ എനിക്ക് പിടികിട്ടി, താൻ വാ. ഇതെന്ത് വിധിയാന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഇതിപ്പോ സ്വന്തം തന്നെ എങ്ങനെ ശത്രുവായിട്ട് നോക്കിക്കാണുന്നു എന്നോർത്തിട്ട് കഷ്ടം. അപ്പൊ പൂർണിമ വച്ചു സംസാരിച്ചു വരുന്നപ്പോ അമ്മേ ദേ ഇന്ദ്രൻ വരുന്നുണ്ടേ, ഒന്നും പറയല്ലേ എന്ന് പറഞ്ഞു. വേഗം സംസാരം നിർത്തി. എന്താണ് ഇവിടെ വേഗം ഒരു ചർച്ച എന്ന് ചോദിച്ചു. എന്തോ ഒരു ചൂട് പിടിച്ച വിഷയമാണെന്ന് തോന്നുന്നല്ലോ. ആ അതെ, ചൂട് പിടിച്ച വിഷയം തന്നെയാ. വൈകിട്ട് ചായക്ക് ചൂട് പിടിച്ച് പരിപ്പൊടി ഉണ്ടാക്കണോ ബോളി ഉണ്ടാക്കണോ എന്ന് ആലോചിച്ചതാ എന്ന് പറഞ്ഞു. ഓഹോ അതാണോ, ബാക്കിയുള്ളവരൊന്നും അറിഞ്ഞില്ല എന്ന് കരുതി മൂടി വെക്കുവാ അല്ലടി എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടിയില്ല. അറിയേണ്ട കാര്യങ്ങൾ ആ ഇന്ദ്രജിത്ത് കറക്റ്റ് സമയത്ത് തന്നെ അറിഞ്ഞിരിക്കും. അതിപ്പോ നീ പറഞ്ഞാലും ഇല്ലെങ്കിലും അതങ്ങനെ തന്നെ. ഇയാളിപ്പോ എന്തറിഞ്ഞുന്നാ എന്നിങ്ങനെ ചോദിച്ചു. ഹും അതെ, പൊന്നേ പാലേ തേനേ എന്ന് വിളിച്ചോണ്ട് പറഞ്ഞ മഹാലക്ഷ്മി ഇപ്പോ സ്വന്തം മകനെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്താ ശരിയല്ലേ? അപ്പൊ ഇവര് അതിശയത്തോടെ നോക്കും, ഇവനെങ്ങനെയാന്ന്. ഇനിയാണ് നിങ്ങളൊക്കെ കളി കാണാൻ പോകുന്നത്, നോക്കിക്കോ. പണ്ടേ ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നതല്ലേ. അപ്പോ എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങള്? ലക്ഷ്മി കൂടപ്പിറപ്പാണ്, ദേവതയാണ്, സേതു എന്ന് വിളിച്ചാ അവര് മുഴുവൻ വിളിക്കില്ല, അങ്ങനെ എന്തൊക്കെ, എല്ലാവർക്കും ഒരാളല്ലേ, പക്ഷെ സേതുവിന് മാത്രം രണ്ടു പേരാ, നാലച്ഛനാ എന്നൊക്കെ അല്ലായിരുന്നോ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ച് ഇവൻ പുച്ഛിച്ച് സംസാരിക്കാട്ടോ. ഒരു മോശ അവസ്ഥ വരുമ്പോ അതിൽ സന്തോഷിക്കാണോ ചെയ്യേണ്ട ഇന്ദ്ര? ആ അയ്യോ എനിക്ക് ഒരു സന്തോഷവും ഇല്ലേ, നിങ്ങളെല്ലാവരുടെ ഞാൻ തന്ന മുന്നറിയിപ്പുകൾ നിങ്ങളെല്ലാവരും പുല്ലുപോലെ അവഗണിച്ചതിന്റെ സങ്കടം കൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം എന്ന് പറഞ്ഞു. ആ പിന്നെ ഇനിയിപ്പം അനുഭവിച്ചോ? എന്തനുഭവിച്ചോന്നാ? സേതുവേട്ടനും ലക്ഷ്മിയമ്മയും പിണങ്ങിയാൽ ഇവിടെയുള്ളവർക്കിപ്പോ എന്താ എന്ന് ചോദിച്ചു അച്ചോ. ഇവിടെയുള്ളവർക്ക് പൊള്ളും, ഇനി പൊള്ളാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. പൊള്ളാനേ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പം ഇവരാകെ ഇതായിപ്പോയി കേട്ടോ. ആ സ്ത്രീക്ക് സേതുവിനോടുള്ള ദേഷ്യം ക്രമേണ പൊന്നുമടത്തിന്റെ കൂടിയായി തീരും, കണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറഞ്ഞു. എഴുതി വെച്ചോ, ദേ മഹാലക്ഷ്മി എന്ന സ്ത്രീയുടെ ശത്രുത വീണ്ടും വന്ന് ഈ പൊന്നുമടത്തിന്റെ അടിവേര് തന്നെ ഇറക്കും, ഉറപ്പ് എന്ന് പറഞ്ഞു. എന്നിട്ട് അത് ഉറപ്പാ, വാ പ്രതാപ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ പ്രതാപനെ കൂട്ടിക്കൊണ്ടങ്ങ് പോയി. അപ്പൊ ഇതേ ഇവരുടെ മനസ്സിൽ ഇച്ചിരി തീ കോരിയിട്ടപ്പോ ഒരാശ്വാസം ഇന്ദ്രന്. അപ്പൊ അച്ഛനും പൂർണിമയ്ക്കും ഒരു സങ്കടമൊക്കെ ആയിട്ടോ എന്താവും എന്ന് ഓർത്തിട്ട്. പിന്നെ കാണുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ എന്ന ലക്ഷ്മിയെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പൊ സേതു ഒന്നും അല്ലാത്തതുപോലെ പാവം മാറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇവരെ കൺ സേതുവിനെ കണ്ടപ്പോ തന്നെ ആളുടെ മുഖഭാവമൊക്കെ അങ്ങ് മാറി. വേഗം തന്റെ ജീവിതം നശിപ്പിച്ചല്ലോ എന്നോർത്ത ആ ഒരു സങ്കടമാണ് മൊത്തം ലക്ഷ്മിയുടെ മനസ്സിൽ കിടക്കുന്നത്. ബാ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ വണ്ടിയുടെ അടുത്തേക്ക് ചെന്നു. സേതു അവിടെ മാറി നിൽക്കുകയാണ്. കയറ് എന്ന് പറഞ്ഞു വണ്ടിയിലേക്ക്. നമ്മൾ ആരൊക്കെയാ പോണത് എന്ന് വേഗം ചോദിച്ചു. വേഗം സേതുവിന്റെ വണ്ടിയാണല്ലോ, ഇങ്ങനെ നോക്കുകയാണ് ചുറ്റിനും. എന്താ എന്താ നമ്മൾ എങ്ങനെയാ പോണത്? അല്ല നമ്മള് ഈ കാറില് എങ്ങനെ, ആരൊക്കെയാ പോണത് എന്ന് വേഗം ചോദിച്ചു. അപ്പൊ മിണ്ടാതെ നിൽക്കുകയാണ്. നമ്മളെല്ലാവരും എന്ന് പല്ലവി പറഞ്ഞു. ആരെല്ലാവരും? അപ്പൊ ഹരി പറഞ്ഞു, അമ്മേ അത് പിന്നെ ഞാനും സേതുവേട്ടനും നിങ്ങൾ രണ്ടുപേരും. അപ്പൊ വേഗം തന്നെ സേതു വിളിച്ചിട്ട്, ഹരി ദാ നീ വണ്ടി എടുത്തോ, സേതുവേട്ടൻ എവിടെ പോന്നു? ഹാ അതൊക്കെ ഞാൻ വഴിയെ പറയാം, നീ ചെല്ല, നീ ഇപ്പൊ ചെല്ലാൻ നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ കാര്യമൊക്കെ സേതുവിന് മനസ്സിലായി. അപ്പൊ പല്ലവി, സേതുവേട്ടാ സേതുവേട്ടൻ, ആ ചെല്ലു പല്ലവി, അമ്മയുടെ കാര്യം തന്നെയാ പ്രധാനം, എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം എന്ന് വേഗം ലക്ഷ്മി പറഞ്ഞു. അപ്പൊ സേതുവിന്റെ മുന്നിൽ ആകെ ഭയങ്കര കലിപ്പിലിങ്ങനെ നിൽക്കുകയാണ്. ആ വാ എന്ന് പറഞ്ഞു. നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നത് പല്ലവി എന്ന് പല്ലവിയോട് ചോദിച്ചു. അമ്മ എന്റെ കൂടെയല്ലേ വരുന്നത്, പിന്നെ എന്താ പ്രശ്നം? എന്താണേലും അമ്മയുടെ ഇഷ്ടത്തിനെതിരായി ഞാൻ എന്താണേലും ഒന്നും ചെയ്യില്ല, പോരെ?
അപ്പൊ വേഗം തന്നെ വാന്നേ വാ അമ്മേ എന്ന് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പം ലക്ഷ്മിനെ കയറ്റി വണ്ടിയിലിരുത്തി. എന്നിട്ട് സേതു താക്കോൽ കൊടുക്കുക. സേതുവേട്ടാ, സേതുവേട്ടൻ ഇത് എങ്ങോട്ടാ? എങ്ങോട്ടായാലും എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കണ്ടില്ലേ പ്രശ്നം, മുഴുവൻ പ്രശ്നങ്ങളല്ലേ. ഞാനിപ്പോ എന്ത് ചെയ്യാനാ? നീ ഇപ്പൊ തൽക്കാലം അങ്ങ് ചെല്ല്, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞ് ഹരിയെ നിർബന്ധിച്ച് വണ്ടിയിൽ കയറ്റി ഇവരെ മൂന്ന് പേരെയും കൂടി പറഞ്ഞു അയച്ചു. അപ്പൊ സേതുവിന് സങ്കടമായി. സേതു അവിടെ ഇങ്ങനെ നിൽക്കാണ്. എന്നെ കാണുന്നത് നമ്മുടെ എഴുത്തുപുരയിലാണ്. അപ്പൊ വിശ്വ ഓടി വന്ന് പാറുവിന്റെ കഴുത്തിലേക്ക് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്റെ വിശ്വ ഒന്ന് വീട് ആരെങ്കിലും കാണും. ആര് കാണാൻ? അതെ എന്റെ പൊന്നു വിശ്വ, അതെ എന്റെ പൊന്നു പാറു, നീ എന്റെ ഭാര്യ, അല്ലാതെ വഴിയാത്രക്കാരിയൊന്നുമല്ല. അതിപ്പോ ഒന്ന് കെട്ടിപ്പിടിച്ചു നിർത്ത, ഇപ്പൊ എന്താ ഇത്ര തല പോകാനിരിക്കുന്നത് എന്ന് വിശ്വ. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ രാജലക്ഷ്മിയും ശോഭയും കൂടി വരുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരോടും ഇങ്ങനെ സ്നേഹിച്ചിരിക്കുന്നത് കണ്ടപ്പോ പയ്യെ രാജലക്ഷ്മി ഒന്നും അറിയാത്തതുപോലെ ഒന്ന് മുരടൊക്കെ അനക്കി. വേഗം രണ്ടുപേരുടെ നാണിച്ചിങ്ങനെ നിൽക്കാട്ടോ. എന്താ രണ്ടുപേരുടെയും പരിപാടി എന്ന് ചോദിച്ചു. പോകാൻ ഉദ്ദേശമൊന്നുമില്ലേ? പോകാം, ഇപ്പൊ തന്നെ പോകാം. അപ്പൊ മാഷും വന്നു, ശോഭയും വന്നു. അല്ല എന്താ? അല്ല ഞങ്ങൾ ഇറങ്ങിയേക്കാമെന്ന് പറയായിരുന്നു മാഷേ. അത് ശരിയാണല്ലോ. എന്തായാലും രാജലക്ഷ്മിയോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ രാജലക്ഷ്മി. സത്യം പറഞ്ഞാൽ ഒരു അമ്മായിയമ്മ എങ്ങനെയാകരുത് എന്നുള്ളത് ഒരു കാലത്ത് നിങ്ങൾ കാണിച്ചു തന്നതായിരുന്നു. പക്ഷേ ആ നിങ്ങൾ തന്നെ ഇപ്പോ ഒരമ്മ എങ്ങനെ ഒരമ്മായിയമ്മ അമ്മയായി മാറാമെന്നും നിങ്ങൾ കാണിച്ചു തരികയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ സന്തോഷമായി രാജലക്ഷ്മിക്ക്. സത്യം പറഞ്ഞാല് അത് എന്റെ കഴിവൊന്നും അല്ല മാഷേ, എന്റെ ഗുണം കൊണ്ടും അല്ല, സത്യം പറഞ്ഞാ പാറുവിന്റെ സ്വഭാവ ഗുണത്തിന്റെ തന്നെയാ എന്ന് പറഞ്ഞു. എന്റെ ഒരാള് ഒരു മരുമകൾ ഇറങ്ങിപ്പോയപ്പോ പാറു അവിടെ തന്നെ നിൽക്കാനാ താല്പര്യം കാണിച്ചത്. സത്യം പറഞ്ഞാ ഇവളുടെ നന്മയും സ്നേഹവും ഒക്കെയാ എന്നെ ഇങ്ങനെ മാറ്റിയെടുത്തത്. നിങ്ങള് ഇതുപോലെ വളർത്തിയെടുത്തതിന് പാറുവിനെ ഓർത്ത് അഭിമാനിക്കാം മാഷിനും ശോഭയ്ക്കും എന്ന് പറഞ്ഞു. എല്ലാവരും ഇങ്ങനെ പരസ്പരം പൊക്കിക്കൊണ്ടുവന്ന സമയം പോവേ. ഓ, എല്ലാ ഇപ്പോഴും മനുഷ്യര് കൂടിയാ കുറ്റങ്ങളും കുറവുകളും മാത്രം പറയാനല്ലേ സമയമുള്ളൂ മോനെ, നല്ലത് പറയാനും പിശുക്ക് കാണിക്കണ്ടെന്നേ എന്ന് പറഞ്ഞു ശോഭ. അത് തന്നെ. അപ്പൊ വേഗം തന്നെ ഇവരെല്ലാം സന്തോഷമായി. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിച്ചു. അല്ല രാജലക്ഷ്മി, ഒരു കാര്യം ചോദിച്ചോട്ടെ, വന്ന സ്ഥിതിക്ക് പാറുവിനെ രണ്ടു ദിവസം ഇവിടെ നിർത്താമോ എന്ന് ചോദിച്ചു വേഗം ശോഭ. അപ്പോഴേക്ക് രാജലക്ഷ്മിക്ക് ആകെ വിഷമായി. ആളുടെ മുഖമൊക്കെ അങ്ങ് മാറിയിട്ടോ. അല്ല എന്താ വിരോധം എന്തെങ്കിലും ഉണ്ടോ? ഏയ് വിരോധമൊന്നുമില്ല മാഷേ, ഇപ്പോ അവിടെ പാറുമില്ലാതെ പറ്റില്ല എന്നായി. അയ്യോ ജോലി ചെയ്യിക്കാനൊന്നുമല്ല, ഞാൻ ചെയ്തോളും കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഇവളില്ലെങ്കിൽ വീടിപ്പോ ഉറങ്ങിയ പോലെയായി പോവാ, അതാ പ്രശ്നം എന്ന് പറഞ്ഞു.
അപ്പൊ വേഗം തന്നെ, അമ്മേ എന്താ അമ്മ ഇത്, എത്ര നാള് കൂടി വന്നതാ, അതുകൊണ്ട് പാറു രണ്ടു ദിവസം ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. നിന്നോട്ടെ, അതിന് ഞാൻ എതിരൊന്നും പറഞ്ഞില്ലല്ലോടാ, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു. എന്നാ ശരി മോള് നിന്നോട്ടോ, രണ്ടോ നാലോ ദിവസം നിന്നിട്ട് വേഗം പോരെ. പിന്നെ പക്ഷേ ഞാനേ നാപ്പത്തൊന്ന് തൊഴിലൊക്കെ നടത്തുന്നോണ്ടേ പ്രസാദമൊക്കെ ആയിട്ട് വീട്ടിൽ വരുമ്പോ വാങ്ങിക്കാനായിട്ട് നീ ഇല്ലാന്ന് ഓർക്കുമ്പോ ഒരു വല്ലായ്മ, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സാരമില്ലെന്നേ. ആ അപ്പൊ പാറുവിനും ആകെ വിഷമായി. എന്നാ ഇറങ്ങാം എന്ന് പറഞ്ഞ് ഇവര് ഉമ്മയൊക്കെ കൊടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാണ് കേട്ടോ. ആഹാരമൊക്കെ കഴിക്കണേ, നന്നായി ശരീരം നോക്കണം എന്നൊക്കെ പറഞ്ഞാണ് രാജലക്ഷ്മി ഇറങ്ങുന്നത്. അപ്പൊ പാറുവിന്റെ കണ്ണ് നിറഞ്ഞു ശോഭ കണ്ടു. അപ്പൊ പാറു വരുമെന്ന് രാജലക്ഷ്മി പ്രതീക്ഷിച്ചു. ഇങ്ങനെ പുറത്തോട്ട് പുറത്തോട്ട് നോക്കുകയാണ്. രണ്ടു ദിവസം കഴിഞ്ഞ രാജലക്ഷ്മി ഞാൻ അവിടെ കൊണ്ടേ ആക്കാം എന്ന് പറഞ്ഞു. അല്ല സൗകര്യം ഉണ്ടെ പറഞ്ഞാ മതി, ഞാൻ കൂട്ടിക്കോളാം എന്ന വിഷയം. ഏയ് ഒന്നുമില്ല, അപ്പൊ പോവാം എന്ന് പറഞ്ഞു. അമ്മ ഫ്രണ്ടിൽ കയറിക്കോ, നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നാ ശരി മാഷേ, ഞങ്ങള് പോട്ടെ എന്ന് പറഞ്ഞിങ്ങനെ കേറാൻ തുടങ്ങിയപ്പോ പാറു പുറകെ നമ്മെ എന്ന് വിളിച്ചോണ്ട് ഓടി വരികയാണ് കേട്ടോ. എന്താ പാറു എന്ന് ചോദിച്ചു. അപ്പൊ ശോഭയുണ്ട് കൂടെ. ആ വേഗം രണ്ടുപേരൂടെ അങ്ങോട്ടേക്ക് വന്നു. ദേ ഇവള് പറയുക ഇവൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോവാന്നാ അവള് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ രാജലക്ഷ്മിയുടെ മുഖം തെളിഞ്ഞു. ആൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ വേഗം തന്നെ. അപ്പൊ ഇത്ര നേരം മിണ്ടാതെ നിന്നിട്ട് സത്യം പറഞ്ഞ എനിക്ക് മനസ്സിലായി അമ്മയ്ക്ക് സങ്കടമായി എന്ന്, അതാ ഞാൻ വരാന്ന് തീരുമാനിച്ചത്. ഏ എന്റെ സങ്കടം നോക്കണ്ട, അതൊന്നും സാരമില്ല. കൊറേ ദിവസം നിങ്ങനെ സ്നേഹിച്ചു കഴിഞ്ഞിട്ടേ പെട്ടെന്ന് ഇവിടുന്ന് വിട്ടിട്ട് പോകുമ്പോ എന്തോ ഒരു വല്ലാത്ത സങ്കടം, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഇവർക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അയ്യോ അത് പിന്നെ മാഷിന്റെയും ശോഭയുടെ ആഗ്രഹത്തിന് ഒരിക്കലും ഞാൻ എതിരല്ല കേട്ടോ. പാറു ഇവിടെ നിൽക്കണം എന്ന് നിങ്ങൾക്കും ആഗ്രഹമില്ലാതിരിക്കുവോ? അതെന്താണേലും എനിക്കറിയാം, അത് സാരമില്ല. എന്റെ മകൾ അവിടെ സന്തോഷമായി ഇരിക്കുന്നു എന്നറിഞ്ഞാൽ മാത്രം മതി എനിക്ക്. എല്ലാ അച്ഛൻ്റെ അമ്മമാരുടെയും ആഗ്രഹം അത് തന്നെയല്ലേ. സ്വന്തം വീട് പോലെ ഒരു വീടാവണം അവർക്ക് കേറി കയറി ചെല്ലുന്ന വീടും, അത്രേ ഉള്ളൂ ഏതൊരച്ഛൻ്റെയും അമ്മയുടെയും മകളെക്കുറിച്ചുള്ള സ്വപ്നവും ആഗ്രഹവും ഒക്കെ. ഞങ്ങളും അപ്പോൾ ഹാപ്പിയാണ് എന്ന് പറഞ്ഞു. അല്ലേ ശോഭേ? അതെ മാഷേ എന്ന് പറഞ്ഞു. അപ്പൊ പാറു നീ ചെല്ലും മോളെ. അപ്പൊ ഇവര് യാത്രയൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തില് അതെ നിങ്ങളും ഇടയ്ക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങി വാ എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി ക്ഷണിച്ചിട്ട് ഇവര് വണ്ടിയിലൊക്കെ കയറി അവരെല്ലാവരും യാത്ര പറഞ്ഞു പോയി. ഭയങ്കര സന്തോഷത്തിലായി മാഷും ശോഭയും. പിന്നെ കാണുന്നത് ദേ ലക്ഷ്മിനെയും കൊണ്ട് ഇവര് വീട്ടിലേക്ക് എത്തി. ലക്ഷ്മിയോട് ഇറങ്ങാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്താ ലക്ഷ്മി ഇറങ്ങില്ല. ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ ഇറങ്ങി വാ എന്ന് പറഞ്ഞു. ഞാൻ വരില്ല, ഞാനില്ല. ഏ അതെന്താ അമ്മേ അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു. എനിക്ക് ഈ വീട്ടിൽ താമസിക്കണ്ട, എനിക്കിവിടെ താമസിക്കാൻ വയ്യ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, അമ്മയ്ക്ക് വേണ്ടിട്ടല്ലേ ഈ വീടെടുത്തത്?
ആരെടുത്തു എന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ മിണ്ടുന്നില്ല, എല്ലാവരും ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ വേഗം തന്നെ ഇതേ സേതു ഒരു ഓട്ടോറിക്ഷയൊക്കെ പിടിച്ച് അങ്ങോട്ടേക്ക് വന്നു. നിങ്ങൾ ഇതുവരെ കേറിയില്ലല്ലേ? ഹോ, ഞാൻ മറന്നു, വീടിന്റെ കീ എന്റെ കയ്യിലായിരുന്നല്ലോ അല്ലേ, സോറി എന്ന് പറഞ്ഞ് വേഗം പല്ലവിയുടെ കയ്യിലേക്ക് കീ കൊടുക്കുകയാണ്. പല്ലവി അത് വാങ്ങി. എന്നിട്ട് വാ അമ്മേ എന്ന് പറഞ്ഞു. ഇല്ല, എനിക്കിവിടെ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ലക്ഷ്മി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ വേഗം തന്നെ സേതു, അമ്മേ ഞാൻ ഞാനത് വേണ്ട, എന്നെ ഇനി മേലിൽ അങ്ങനെ വിളിക്കണ്ട എന്ന് സേതുവിനോട് പറഞ്ഞു. അപ്പൊ സേതു ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.